നമസ്കാരം, ഇത് Oneindia Malayalam. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി തമിഴ് സൂപ്പർതാരം rajinikanth ഉടൻ കൂടിക്കാഴ്ച നടത്തുമെന്ന് റിപ്പോർട്ട്. സൂപ്പർതാരം ബിജെപിയുമായി അടുക്കുന്നുവെന്ന സൂചനകൾ ശക്തമാക്കിയാണ് പുതിയ അഭ്യൂഹം പ്രചരിക്കുന്നത്. കൂടിക്കാഴ്ചയ്ക്ക് സമ്മതം തേടി BJP നേതാക്കൾ താരത്തെ ബന്ധപ്പെട്ടതായി വിവിധ കേന്ദ്രങ്ങളെ ഉദ്ധരിച്ച് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഡൽഹിയിലായിരിക്കും കൂടിക്കാഴ്ചയെന്നാണ് വിവരം. rajinikanth രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചാൽ ബിജെപിയിലേക്ക് സ്വാഗതം ചെയ്യുമെന്ന് വ്യക്തമാക്കി പാർട്ടി ദേശീയ അധ്യക്ഷൻ amit shah രംഗത്ത് വന്നത് അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടിയിട്ടുണ്ട്. ഇന്ത്യ ടുഡേ TV സംഘടിപ്പിച്ച ചടങ്ങിൽ പങ്കെടുക്കുമ്പോഴാണ് രജനീകാന്തിന്റെ രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ചും amit shah മനസ്സ് തുറന്നത്. rajinikanth എപ്പോഴാണ് രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതെന്ന് താനെങ്ങനെയാണ് തീരുമാനിക്കുക എന്ന് ചോദിച്ച ഷാ, നല്ലവരായ എല്ലാവരും രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിനെ BJP സ്വാഗതം ചെയ്യുമെന്നും വ്യക്തമാക്കി. modi രജനി കൂടിക്കാഴ്ചയെക്കുറിച്ച് പ്രചരിക്കുന്ന അഭ്യൂഹങ്ങളോട് amit shah പ്രതികരിച്ചത് ഇങ്ങനെയാണ്. മോദിജിയുമായി കൂടിക്കാഴ്ച നടത്താൻ ആയിരങ്ങളാണ് എത്തുന്നത്. എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്ന നല്ലവരായ വ്യക്തികൾ മോദിജിയെ കാണാൻ എത്തുന്നുണ്ട്. അവർ അദ്ദേഹത്തെ കാണുക തന്നെ വേണം, amit shah പറയുന്നു. അതേസമയം രജനീകാന്തിനെ ബിജെപിയിലേക്ക് ക്ഷണിച്ച് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയും രംഗത്തെത്തി. രാഷ്ട്രീയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ബിജെപിയെക്കുറിച്ചും ചിന്തിക്കുകയെന്നാണ് ഗഡ്കരി രജനീകാന്തിനോട് പറയുന്നത്. പാർട്ടിയിൽ രജനീകാന്തിന് വളരെ കൃത്യമായ സ്ഥാനമുണ്ടാകുമെന്നും ഗഡ്കരി പറയുന്നു. തമിഴ് ജനത വർഷങ്ങളായി കാത്തിരിക്കുന്ന തന്റെ രാഷ്ട്രീയ പ്രവേശനം ഉടനുണ്ടാകുമെന്ന് ആരാധകരുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ rajinikanth തന്നെ സൂചന നൽകിയിരുന്നു. എന്നാൽ രജനി modi കൂടിക്കാഴ്ചയെക്കുറിച്ച് ഔദ്യോഗികമായി പ്രതികരിക്കാൻ BJP Tamil Nadu ഘടകം തയ്യാറായിട്ടില്ല. ഈ റിപ്പോർട്ടിനോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam subscribe ചെയ്യുക.